പൊന്നാനിയിൽ കോവിഡ് സമൂഹവ്യാപനമില്ലെന്ന് വിലയിരുത്തൽ. രണ്ടാം ഘട്ട പരിശോധനയിൽ ഭൂരിഭാഗം പേർക്കും നെഗറ്റീവായതോടെയാണ് ഈ വിലയിരുത്തലിൽ ആരോഗ്യവകുപ്പ് എത്തിയത്. അതേസമയം കൊണ്ടോട്ടിയിലെ സ്ഥിതി ആശങ്കാജനകമാകുകയാണ്.
പൊന്നാനിയിൽ രണ്ടാം ഘട്ടത്തിൽ മുന്നൂറ്റി അൻപത് പേരെ പരിശോധിച്ചതിൽ ആകെ അഞ്ചു പേരുടെ ഫലം മാത്രമാണ് പോസിറ്റീവായത്. ഈ മാസം ആദ്യം നടത്തിയ ആന്റിജൻ ടെസ്റ്റിൽ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് പേരിൽ നൂറ്റി പതിമൂന്നെണ്ണം പോസിറ്റീവ് കേസുകളായി. വീണ്ടും നടത്തിയ പരിശോധനയിലാണ് കൂടുതൽ പേരുടെ ഫലം നെഗറ്റീവായത്. അതേസമയം ഇന്നലെ ജില്ലയിൽ രോഗം സ്ഥിരീകരിച്ച മുപ്പത്തിയാറിൽ ഇരുപത്തിമൂന്ന് കേസുകളും കൊണ്ടോട്ടിയിൽ നിന്നാണ്. അതിൽ തന്നെ പതിനെട്ട് പേരുടെ ഉറവിടം അറിയില്ല. കൊണ്ടോട്ടി മത്സ്യമാർക്കറ്റിൽ നിന്നാകാം രോഗവ്യാപനമെന്നാണ് വിലയിരുത്തൽ. ലക്ഷണങ്ങളുള്ളവരെ തെരഞ്ഞെടുത്ത് നടത്തിയ പരിശോധനയിൽ മുപ്പത് ശതമാനം പേർക്കും രോഗമുള്ളത് ആശങ്കയ്ക്കിടയാക്കുന്നു. രോഗവ്യാപന പശ്ചാത്തലത്തിൽ നിയന്ത്രണം കടുപ്പിക്കാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. ജൂലൈ ഇരുപത്തിയേഴ് മുതൽ ഓഗസ്റ്റ് പത്ത് വരെ കണ്ടെയ്ൻമെന്റ് സോൺ ഒഴികെയുള്ള എല്ലാ പ്രദേശങ്ങളിലും കടകൾ രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെ മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. നിലവിൽ കൊണ്ടോട്ടി, പൊന്നാനി, നിലമ്പൂർ നഗരസഭകളും പെരുവള്ളൂർ പഞ്ചായത്തിലെ അഞ്ച് വാർഡുകളും കണ്ടെയ്ൻമെന്റ് സോണാണ്. News eighteen Malappuram.
Thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലും മുരിയാടും ഇന്നു മുതൽ ട്രിപ്പിൾ ലോക്ഡൌൺ നടപ്പാക്കും. സമ്പർക്കത്തിലൂടെയുള്ള രോഗവ്യാപനം വർദ്ധിച്ച സാഹചര്യത്തിലാണ് നടപടി. ചാലക്കുടിയിൽ K S R T C ഡ്രൈവർക്കും കണ്ടക്ടർക്കും രോഗം സ്ഥിരീകരിച്ചു. രോഗികൾക്ക് കോവിഡ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ തൃശൂർ മെഡിക്കൽ കോളേജിൽ ആന്റിജൻ പരിശോധന തുടങ്ങി.
ഇരിങ്ങാലക്കുട നഗരസഭയിൽ നിന്ന് മുരിയാട് പഞ്ചായത്തിലേക്ക് വ്യാപിക്കുന്നു. നാളെ വൈകിട്ട് മുതൽ ഇവിടെ ട്രിപ്പിൾ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇരിങ്ങാലക്കുടയിൽ കാലിത്തീറ്റ കമ്പനിയിലെ രോഗവ്യാപനം മൂലം നഗരസഭയിലും മൂരിയാട് പഞ്ചായത്തിലും രോഗികളുടെ എണ്ണം വർദ്ധിച്ചതിനെ തുടർന്നാണ് ട്രിപ്പിൾ ലോക്ക്ഡൌൺ. ഇന്ന് വൈകിട്ട് അഞ്ച് മണി മുതൽ ട്രിപ്പിൾ ലോക്ക്ഡൌൺ കർശനമായി നടപ്പാക്കും. ആളുകൾക്ക് ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള സൗകര്യം ഒരുക്കും. മെഡിക്കൽ ഷോപ്പുകളും പ്രവർത്തിക്കും. ഈ വഴി ദീർഘദൂര ബസ്സുകൾ ഒഴികെയുള്ള വാഹനങ്ങൾ നിയന്ത്രിക്കും. ബസ്സുകൾ അവിടെ നിർത്താതെ പോകേണ്ടി വരും. മറ്റ് സ്ഥലങ്ങളിൽ രോഗവ്യാപനത്തിന്റെ തോത് കണക്കാക്കിയാവും കർശനമായ നിയന്ത്രണങ്ങളിലേക്ക് കടക്കുക. അതേസമയം ഉറവിടമറിയാത്ത ഒൻപത് പോസിറ്റീവ് കേസുകൾ കൂടി ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തു. Chalakudy K S R T C ഡിപ്പോയിലെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും കോവിഡ് സ്ഥിരീകരിച്ചത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. Chalakudy K S R T C depot അടച്ചു. തൃശൂർ ചാലക്കുടി റൂട്ടിലെ ജീവനക്കാർക്കാണ് കോവിഡ് ബാധ. ഇവരുടെ പ്രാഥമിക സമ്പർക്ക പട്ടികയിലുള്ള മുപ്പത്തിയെട്ട് പേർക്ക് ഇന്ന് പരിശോധന നടത്തും. രണ്ട് വൃദ്ധരായ രോഗികൾക്ക് കോവിഡ് റിപ്പോർട്ട് ചെയ്ത തൃശൂർ മെഡിക്കൽ കോളേജിൽ ഇരുന്നൂറ്റി എഴുപത്തിയാറ് പേർക്ക് ആന്റിജൻ പരിശോധന ആരംഭിച്ചു. സർജറി, ഓർത്തോ വാർഡുകളിലെ ഡോക്ടർമാർ, നഴ്സുമാർ, മറ്റ് ജീവനക്കാർ, രോഗികൾ, രോഗികളെ പരിചരിക്കാൻ നിന്നിരുന്നവർ എന്നിവർക്കാണ് പരിശോധന. മെഡിക്കൽ കോളേജിലെ രണ്ട് വാർഡുകളും അടച്ചിട്ടിരിക്കുകയാണ്. News eighteen Thrissur.
Vathikudy പഞ്ചായത്തിലെ മുരിക്കാശ്ശേരി ടൗൺ ഭാഗികമായി അടച്ചു. ടൗണിലെ ഒരു വ്യാപാരിക്ക് കോവിഡ് പോസിറ്റീവ് സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് ഒരു ഭാഗം കടകളും സ്ഥാപനങ്ങളും അടയ്ക്കാൻ ആരോഗ്യവകുപ്പും പഞ്ചായത്ത് അധികൃതരും നിർദ്ദേശം നൽകിയത്. ടൗണിലെ കോഴി വ്യാപാര സ്ഥാപനം നടത്തുന്ന വ്യക്തിക്ക് കീരിത്തോട്ടിലെ കറി പൗഡർ വിതരണക്കാരിൽ നിന്ന് കോവിഡ് ബാധിച്ചതായിട്ടാണ് നിഗമനം. കഴിഞ്ഞ പത്ത് ദിവസങ്ങളായി തോപ്രാംകുടി ടൗൺ പൂർണ്ണമായും അടച്ചിരിക്കുകയാണ്.
കോവിഡ് വ്യാപനവും ഉറവിടമറിയാത്ത കേസുകളും വർദ്ധിക്കുന്ന രാജാക്കാട് പഞ്ചായത്തിൽ പരിശോധനകളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ശക്തമായി. പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് വാർഡ് തലത്തിൽ റാപ്പിഡ് ആന്റിജൻ പരിശോധന ആരംഭിച്ചെങ്കിലും ഏതാനും ദിവസങ്ങൾക്കകം നിർത്തി.
ഇടുക്കി ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഉറവിടമറിയാത്ത കേസുകൾ റിപ്പോർട്ട് ചെയ്ത പഞ്ചായത്താണ് രാജാക്കാട്. എഴുപത്തിയെട്ട് പേരാണ് കോവിഡ് രോഗം ബാധിച്ച് ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്. എണ്ണൂറ്റി എഴുപത്തിയഞ്ച് പേർ വീടുകളിൽ നിരീക്ഷണത്തിലാണ്. രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്തിൽ നേതൃത്വം നൽകുന്ന ജനപ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും വരെ ഇതിൽ ഉൾപ്പെടും. രോഗം പിടിപെടുന്നവരുടെയും നിരീക്ഷണത്തിൽ പ്രവേശിക്കുന്നവരുടെയും എണ്ണം രണ്ടാഴ്ചയായി ആശങ്കാജനകമായി വർദ്ധിക്കുകയാണ്. മുന്നൂറ്റി നാൽപ്പത്തൊന്ന് സ്രവ പരിശോധനയും നാനൂറ്റി എഴുപത്തിയാറ് റാപ്പിഡ് ടെസ്റ്റുകളുമടക്കം എണ്ണൂറ്റി പതിനേഴ് പരിശോധനകളാണ് ആരോഗ്യവകുപ്പ് ഇതുവരെ പഞ്ചായത്തിൽ നടത്തിയിരിക്കുന്നത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഫലമറിയാമെന്ന ആന്റിജൻ പരിശോധന ഏതാനും വാർഡുകളിൽ നടത്തുകയും ചെയ്തിരുന്നു. നിരവധി പേർ തയ്യാറായിരിക്കെയാണ് പരിശോധനകൾ അധികൃതർ നിർത്തലാക്കിയത്. ഇരുപതിനായിരത്തോളമാണ് രാജാക്കാട്ടിലെ ജനസംഖ്യ. എന്നാൽ ജനസംഖ്യയുടെ ഏകദേശം മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം പേരെ മാത്രമേ പരിശോധനയ്ക്ക് വിധേയരാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുള്ളൂ. അതുതന്നെ പ്രകടമായ രോഗലക്ഷണങ്ങൾ കാണിച്ചിരുന്നവരെ മാത്രമാണ്. നിശബ്ദവാഹകരുടെ സാധ്യത പരിഗണിക്കാതെയാണ് പരിശോധനകൾ നിർത്തിയത്. News eighteen Rajakkad.
സമീപ പഞ്ചായത്തുകളിൽ കോവിഡ് വ്യാപന ഭീഷണി നിലനിൽക്കുന്നതിനാൽ രാജകുമാരി ഗ്രാമപഞ്ചായത്തിൽ മുപ്പത്തിയൊന്നാം തീയതി വരെ ലോക്ഡൌൺ ഏർപ്പെടുത്തി. കോവിഡ് ജാഗ്രതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ യോഗത്തിലാണ് തീരുമാനം. രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ സമീപ പഞ്ചായത്തുകളായ രാജാക്കാട്, സേനാപതി, ബൈസൺവാലി പഞ്ചായത്തുകളിൽ കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് മുൻകരുതലിന്റെ ഭാഗമായി ലോക്ഡൌൺ ഏർപ്പെടുത്തിയത്.
രാജകുമാരി ഗ്രാമപഞ്ചായത്തിൽ അവശ്യ സർവീസ് ഉൾപ്പെടെ പഴം ഉൾപ്പെട്ട പഴം, പച്ചക്കറി, പലചരക്ക്, മാംസം, മത്സ്യവിൽപ്പന നടത്തുന്ന വ്യാപാര സ്ഥാപനങ്ങൾ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ മാത്രം രാവിലെ ഒമ്പത് മണി മുതൽ പതിനൊന്ന് മണി വരെ പ്രവർത്തിക്കാവുന്നതും ബാക്കി എല്ലാ സ്ഥാപനങ്ങളും ഈ കാലയളവിൽ പൂർണ്ണമായും അടച്ചിടേണ്ടതുമാണ്. പൊതുജനങ്ങൾ അത്യാവശ്യ സാഹചര്യങ്ങളിലല്ലാതെ പുറത്തിറങ്ങുവാൻ പാടുള്ളതല്ല. ആരോഗ്യ വകുപ്പിൻ്റെയും പോലീസിൻ്റെയും നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടതാണ്. കോവിഡ് മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുന്നതാണ്.
തൊടുപുഴയിലെ പോലീസുകാർക്ക് ഡിവൈഎസ്പിയുടെ മുന്നറിയിപ്പ്. ഡ്യൂട്ടിയുടെ ഭാഗമായി അല്ലാതെ ക്വാറന്റീനിൽ പോകേണ്ടി വന്നാൽ ചിലവ് സ്വയം വഹിക്കേണ്ടി വരുമെന്നും വകുപ്പ് തല നടപടി നേരിടേണ്ടി വരുമെന്നുമാണ് മുന്നറിയിപ്പ്. അവധിയിൽ പോകുമ്പോൾ നിർബന്ധമായും കോവിഡ് മാനദണ്ഡങ്ങൾ പാലിക്കണം. തൊടുപുഴ സബ് ഡിവിഷനിലെ എല്ലാ സ്റ്റേഷൻ ഹൌസ് ഓഫീസർമാർക്കും ഇക്കാര്യം കാട്ടി ഡിവൈഎസ്പി പി കെ സജീവനാണ് സർക്കുലർ നൽകിയത്. സാധനങ്ങളെല്ലാം ഓൺലൈനിൽ വാങ്ങണമെന്നും അനാവശ്യമായി വ്യാപാര സ്ഥാപനങ്ങളിൽ പോകരുതെന്നും സർക്കുലറിൽ പറയുന്നു. കോവിഡ് രോഗികൾക്കായി അഞ്ചു മിനിറ്റ് കൊണ്ട് കട്ടിലൊരുക്കുകയാണ് കൊച്ചിയിൽ. ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്ററുകൾക്കായി എറണാകുളം ജില്ലാ ഭരണകൂടമാണ് കട്ടിലുകൾ നിർമ്മിക്കുന്നത്.
കട്ടിയുള്ള കാർഡ്ബോർഡ് ഉപയോഗിച്ചാണ് കട്ടിലുകളുടെ നിർമ്മാണം. ഇവ മടക്കി സൂക്ഷിക്കാനും എളുപ്പത്തിൽ നീക്കം ചെയ്യാനും കഴിയും. കട്ടിലുകൾക്ക് ഒരു വർഷത്തെ വാറന്റിയുമുണ്ട്. ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്ററുകൾക്കായി
എഫ് എൽ ടി സിസിൽ ഇത് യൂസ് ചെയ്തിരുന്നു. സോ അത് ഇമ്മീഡിയറ്റ് ഡിപ്ലോയ്മെൻറ്റ് നോക്കിയിട്ട് ഇവിടെ.
എണ്ണൂറ്റി ഇരുപത് രൂപയാണ് ഒരു കട്ടിലിന്റെ ചെലവ്. ആയിരത്തി അഞ്ഞൂറ് കട്ടിലുകൾ ജില്ലയിലെ വിവിധ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്ററുകൾക്ക് കൈമാറും. News eighteen Kochi.
Konni government medical college principal superintendent ഓഫീസുകളുടെ പ്രവർത്തനം ആരംഭിച്ചു. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് ലളിതമായ ചടങ്ങിലാണ് ഓഫീസ് തുറന്നത്. Medical college principal doctor C S Vikraman, superintendent S Sajith Kumar എന്നിവരെ K U Jenish Kumar M L A പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു.
കോവിഡ് സമൂഹ വ്യാപന സാധ്യത മുന്നിൽ കണ്ടാണ് കോന്നി മെഡിക്കൽ കോളേജ് ആശുപത്രി ഓഫീസ് തുറന്നത്. കോവിഡ് കാലത്ത് നിർമ്മാണം പൂർത്തിയാക്കി സംസ്ഥാനത്ത് പ്രവർത്തനമാരംഭിക്കുന്ന മെഡിക്കൽ കോളേജ് എന്ന പ്രത്യേകതയും കോന്നി മെഡിക്കൽ കോളേജിനുണ്ട്. ഓഗസ്റ്റ് മാസത്തോടെ ഒ പി വിഭാഗം ആരംഭിക്കാനാണ് തീരുമാനം. മുന്നൂറ് കിടക്കകളുള്ള കിടത്തി ചികിത്സയും ആദ്യഘട്ടത്തിൽ ആരംഭിക്കും. ആശുപത്രിയുടെ പ്രവർത്തനത്തിന് ആവശ്യമായ സാങ്കേതിക വിദഗ്ധർ, ഡോക്ടർമാർ, നഴ്സുമാർ, ഉദ്യോഗസ്ഥർ എന്നിവരടക്കം എഴുപത്തിയഞ്ച് ജീവനക്കാർ അടുത്തയാഴ്ച ജോലിയിൽ പ്രവേശിക്കും.
നിയമിതരായിട്ടുള്ള പ്രിൻസിപ്പളും സൂപ്രണ്ടും അടക്കമുള്ള മുഴുവൻ ജീവനക്കാരും ഇന്ന് കോന്നിയിലെത്തി അവർ അവരുടെ ഔദ്യോഗിക ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുകയാണ്.
സംസ്ഥാനത്ത് കോവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിച്ചാൽ രോഗികളെ ചികിത്സിക്കുന്ന മുൻനിര ആശുപത്രിയാക്കി മാറ്റുന്ന കാര്യവും ആരോഗ്യവകുപ്പിന്റെ പരിഗണനയിലാണ്.
Surgery, ortho, E N T, ophthal, അങ്ങനെ അഞ്ച് വിഭാഗങ്ങളാണ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ മുന്നൂറ് ബെഡിൻ്റെ ആശുപത്രിയും തുടർന്ന് തുറന്ന് പ്രവർത്തിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ആശുപത്രിക്ക് ആവശ്യമായ ശുദ്ധജലം എത്തിക്കുന്ന ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഓഗസ്റ്റ് അവസാനത്തോടെ കമ്മീഷൻ ചെയ്യും. അതുവരെ വാട്ടർ അതോറിറ്റി കുടിവെള്ളം എത്തിച്ചു നൽകും. അവസാനഘട്ട പെയിന്റിംഗ് ജോലികളും ശുചീകരണവും പൂർത്തിയായി വരികയാണ്. ശശിനാരായണൻ, news eighteen, Pathanamthitta.
തകർന്നു വീഴാറായ വീട്ടിൽ ഭീതിയോടെ കഴിയുകയാണ് കാസർഗോഡ് പിലിക്കോട് പുത്തിലോട്ടെ നാലംഗ കുടുംബം. ശക്തമായ മഴയിൽ വീടിന്റെ ഒരു ഭാഗം തകർന്നതോടെ ഇവരുടെ ആധിയും ഏറുകയാണ്.
വയോധികയായ മാണിക്കവും വിധവയായ മകൾ വത്സലയും പേരക്കുട്ടികളുമാണ് തകർന്നു വീഴാറായ വീട്ടിൽ ഭീതിയോടെ കഴിയുന്നത്. വത്സലയുടെ ഭർത്താവ് എട്ടു വർഷം മുൻപ് വാഹനാപകടത്തിൽ മരിച്ചു. ഇതോടെ സ്ത്രീകളും കുട്ടികളും മാത്രമുള്ള നാലംഗ കുടുംബത്തിന് ബന്ധുക്കളാണ് ആശ്രയം. രണ്ട് ദിവസം മുൻപുണ്ടായ കനത്ത മഴയിലാണ് വീടിന്റെ അടുക്കള ഭാഗം തകർന്നത്. ചുമരുകൾ വിണ്ടുകീറി ചോർന്നൊലിക്കുന്ന വീട് പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചാണ് സംരക്ഷിച്ചിരിക്കുന്നത്.
അത് വീണ് പൊഴിഞ്ഞു ഒരു ഭാഗം. അങ്ങനെ ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായിച്ചിട്ട് തരണം.
നാൽപ്പത് വർഷം പഴക്കമുള്ള വീട് മൺകട്ട കൊണ്ട് നിർമ്മിച്ചതാണ്. അതുകൊണ്ട് തന്നെ മഴവെള്ളമിറങ്ങി ചുമരുകൾക്ക് ബലക്ഷയം സംഭവിച്ചു. വത്സലയുടെ തുച്ഛമായ വരുമാനം കൊണ്ട് ഉപജീവനം നടത്തിവരുന്ന കുടുംബത്തിന് വീട് വാസയോഗ്യമാക്കുക എന്നത് ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. സർക്കാരിൽ നിന്നും സഹായം ലഭിച്ചാൽ മാത്രമേ മറ്റാശ്രയങ്ങളില്ലാത്ത ഈ കുടുംബത്തിന് സുരക്ഷിതമായ വീട് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കൂ. അധികൃതരിൽ നിന്നും അനുകൂല നടപടി ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണിവർ. News eighteen Pilicode.
Idukki രാജകുമാരി പഞ്ചായത്തിലെ കുളപ്പാറച്ചാൽ സെന്റ് മേരീസ് പടി റോഡ് ഗതാഗത യോഗ്യമാക്കി. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു നിർമ്മാണം.
കാലങ്ങളായി തകർന്നു കിടന്ന കുളപ്പാറച്ചാൽ സെന്റ് മേരീസ് പടി ഇല്ലിപ്പാലം റോഡിന് ശാപമോക്ഷം. രാജകുമാരി സേനാപതി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതാണ് ഈ റോഡ്. ടാറിംഗ് നടത്തുന്നതിന് ഫണ്ട് അനുവദിച്ചെങ്കിലും നിർമ്മാണ സാമഗ്രികളുടെ അഭാവം മൂലം കരാറെടുക്കാൻ ആരും തയ്യാറായില്ല. ഇതേ തുടർന്നാണ് പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിലെ മെറ്റീരിയൽ കോസ്റ്റ് ഉപയോഗിച്ച് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. നാല് ലക്ഷത്തിലേറെ രൂപയാണ് ഇതിനായി ചെലവഴിച്ചത്.
ഇപ്പോൾ ഇവിടെ നൂറ് മീറ്റർ നമ്മൾ എൻ ആർ ഇ ജിയുടെ ഫണ്ട് ഉപയോഗിച്ച് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് material supply N R E G നടത്തി മസ്റ്റോൾ വെച്ചാണ് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായി തന്നെ ഇവിടുത്തെ ആളുകൾ സഹകരിച്ച് ഈ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്.
റോഡ് ഗതാഗതയോഗ്യമായതോടെ പ്രദേശത്തെ അമ്പതിലധികം കുടുംബങ്ങളുടെ യാത്രാ ദുരിതത്തിനാണ് പരിഹാരമായത്. ന്യൂസ് എയ്റ്റീൻ രാജകുമാരി.
സംസ്ഥാനത്ത് ഒരു കോവിഡ് മരണം കൂടി. കാസർഗോഡ് പടന്നക്കാട് സ്വദേശി നബീസയാണ് മരിച്ചത്. പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. വിവരങ്ങളുമായി കെ വി ബൈജു ചേരുന്നു. ബൈജു, എപ്പോഴായിരുന്നു മരണം സ്ഥിരീകരിച്ചത്?
ഇന്ന് പുലർച്ചയോടുകൂടിയാണ് മരിച്ചത്. ഈ ഇവരുടെ വീട് പടന്നക്കാട് നെഹ്റു കോളേജിന് സമീപമാണ്. ഇവർ നേരത്തെ ഗുരുതരാ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഗുരുതരാവസ്ഥയിലായതിനെ തുടർന്നാണ് കണ്ണൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. ഇന്ന് പുലർച്ചയോടെ മരണപ്പെടുകയായിരുന്നു. എന്തായാലും കാസർഗോഡ് ജില്ലയിൽ ഇത് നാലാമത്തെ കോവിഡ് മരണമാണ്. വലിയ ആശങ്ക തന്നെയാണ് ജില്ലയിലുള്ളത്. നേരത്തെ ഇന്നലെയൊക്കെ സമ്പർക്കത്തിലൂടെ കൂടുതൽ പേർക്ക് രോഗം സ്ഥിരീകരിക്കുന്ന ഒരു അവസ്ഥ സാഹചര്യമുണ്ടായി. എൺപത്തി ആറ് പേർക്കായിരുന്നു ഇന്നലെ ഇത്തരത്തിൽ സമ്പർക്കത്തിലൂടെ രോഗം സ്ഥിരീകരിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കാഞ്ഞങ്ങാട് നഗരസഭയിലാണ് ഈ ആദ്യമായി ഒരു മരണം സംഭവിക്കുന്നതെന്നതും വലിയ ആശങ്ക ഉണ്ടാക്കുന്നു. നേരത്തെ കാസർഗോഡ്, അണങ്കൂർ, ഉപ്പള തുടങ്ങിയ പ്രദേശങ്ങളിലായിരുന്നു മരണമെങ്കിൽ ഇന്നലെയും കഴിഞ്ഞ ദിവസം മരിച്ചതും കാഞ്ഞങ്ങാടായിരുന്നു. അതുപോലെ തന്നെ ഇത് പടന്നക്കാട് പുതിയൊരു പ്രദേശത്തായിരുന്നു. ഇത്തരത്തിൽ കോവിഡ് ബാധ വലിയ തോതിൽ ഇല്ലാത്തൊരു സ്ഥലത്താണ് ഇപ്പോൾ ഒരു കോവിഡ് മരണം നടന്നിരിക്കുന്നത്. എന്തായാലും ഇവരുടെ മൃതദേഹം വൈകുന്നേരത്തോടുകൂടി കോവിഡ് പ്രോട്ടോകോൾ പ്രകാരം സംസ്കാരം നടത്തും.
സംസ്ഥാനത്ത് ഒരു കോവിഡ് മരണം കൂടി റിപ്പോർട്ട് ചെയ്യുന്നു. കാസർഗോഡ് പടന്നക്കാട് സ്വദേശിനി നബീസയാണ് മരിച്ചത്. സംസ്കാര ചടങ്ങുകൾ വൈകിട്ടോടെ നടക്കും. വിവരങ്ങളായിരുന്നു കെ വി ബൈജു നൽകിയത്. ശ്രീരാമ വിശ്വാസത്തിന്റെ ഏറ്റവും ഉദാത്തമായ ഭാവമാണ് തൃപ്രയാർ ക്ഷേത്രത്തിൽ. ദ്വാരകയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന ശ്രീരാമ വിഗ്രഹമാണ് ഇവിടെ എത്തിയതെന്നാണ് സങ്കല്പം. കർക്കിടകത്തിൽ മലയാളികളായ വിശ്വാസികൾ ഒരിക്കലെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്ന ഇടമാണ് തൃപ്രയാർ.
രാമ ശ്രീരാമ തൃപ്രയാരപ്പ ശ്രീരാമ. ഉപാസനമൂർത്തിയാം രാമ, എന്നുപാസനമൂർത്തിയാം രാമ, ഉലകത്തിലുത്തമ പുരുഷനാം നീ, ഉലകത്തെ ധരിപ്പിച്ച രാമ.
പഴയ തീവ്രാ നദീ തീരത്ത് നിറഞ്ഞു നിൽക്കുകയാണ് തൃപ്രയാറപ്പൻ. വിശ്വാസം അതിന്റെ എല്ലാ ഭാവങ്ങളോടെയും നിലനിൽക്കുന്ന ഇടം. ദ്വാരകയിൽ വാണ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്ന ലക്ഷങ്ങൾ. ആ ശ്രീകൃഷ്ണൻ ആരാധിച്ചിരുന്ന ശ്രീരാമ വിഗ്രഹം. സ്വർഗാരോഹണ ശേഷം ദ്വാരകയെ മുക്കിയ പ്രളയത്തിൽ നഷ്ടമായ വിഗ്രഹം മത്സ്യത്തൊഴിലാളിക്ക് കിട്ടിയെന്നും അങ്ങനെ ഇവിടെ എത്തിയെന്നുമാണ് വിശ്വാസം.
ദ്വാരക പ്രളയാനന്തരം നശിച്ചപ്പോൾ ഈ ഇവിടെ കടലിൽ നിന്ന് കടലിൽ ബന്ധപ്പെട്ട് അതിൽ നിന്ന് കിട്ടി നാല് ദിക്കിലായിട്ട് പ്രതിഷ്ഠ നടത്തി. അതിൽ നിന്നുള്ള ഇതാണ് ഇതിൻ്റെ ഈ നാലമ്പലത്തിന് ഒരേ ദിവസം തൊഴുന്നതായിട്ട് പറയണതിൻ്റെ പ്രത്യേകത.
ഇതിനപ്പുറം നിറഞ്ഞു തുളുമ്പാനില്ല വിശ്വാസസാഗരം.
സൂര്യകുലത്തിൽ വന്നു പിറന്നൊരു ദശരഥ പുത്രനാം രാമ, സൂര്യകുലത്തിൽ വന്നു പിറന്നൊരു ദശരഥ പുത്രനാം രാമ, ശിലയായ അഹല്യയ്ക്കു ശാപദോഷം മാറ്റി മോക്ഷം കൊടുത്തു നീ രാമ, എൻ പാപമൊഴിക്കണേ രാമ. രാമ
ഇവിടെ ശ്രീരാമന്റെ കയ്യിലുള്ളത് ശംഖ്, സുദർശനം, വില്ല്, മാല എന്നിവയാണ്. പഴയ വിഗ്രഹത്തിൽ പഞ്ചലോഹം കൊണ്ടുള്ള ആവരണം തീർത്താണ് ഇപ്പോൾ ആരാധന. മുന്നിലൊഴുകുന്ന പുഴയിലെ മീനൂട്ട് തൃപ്രയാറിലെ പ്രത്യേക വഴിപാടാണ്. ദക്ഷിണാമൂർത്തിയും ഗണപതിയും ശ്രീകൃഷ്ണനും ശാസ്താവുമാണ് ഇവിടത്തെ ഉപദേവതകൾ. മഹാമാരിയുടെ കാലത്തും തൃപ്രയാറപ്പന്റെ ആചാരാനുഷ്ഠാനങ്ങൾ മുടക്കമില്ലാതെ തുടരുകയാണ്.
ആദി കവിയുടെ തമസിനെ മാറ്റി ജ്യോതി തെളിച്ചു നീ രാമ, എൻ അജ്ഞത മാറ്റണേ രാമ. രാമ
കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക വിശ്വാസികളും നാലമ്പല ദർശനം തുടങ്ങുന്നത് ഈ ക്ഷേത്രത്തിൽ നിന്നാണ്. തൃശൂരിൽ നിന്ന് ക്യാമറാമാൻ കെ പി ധനീഷിനോടൊപ്പം സുവി വിശ്വനാഥൻ, ന്യൂസ് എയ്റ്റീൻ.
മുകുന്ദ രാമ പാഹി മാം.
മലപ്പുറം വളാഞ്ചേരി വൈകത്തൂരിലെത്തിയാൽ താറാവിന്റെ രൂപസാദൃശ്യമുള്ള പപ്പായ കാണാം. വൈകത്തൂർ പച്ചേരി കരുവാടി ശ്യാമിന്റെ വീട്ടുവളപ്പിൽ കായ്ച്ച ഈ താറാവ് പപ്പായകൾ കൗതുകമാകുന്നു.
കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കടയിൽ നിന്ന് വാങ്ങിയ ചായം പൂശിയ താറാവ് രൂപമാണിതെന്ന് തോന്നാം. എന്നാൽ കറിക്കുപയോഗിക്കാവുന്ന നല്ല നാടൻ പച്ച പപ്പായകളാണിത്. വൈക്കത്തൂരിലെ ശ്യാമിന്റെ വീട്ടുവളപ്പിൽ വിളഞ്ഞ പപ്പായ താറാവിന്റെ രൂപസാദൃശ്യം കൊണ്ട് കൗതുക കാഴ്ചയാവുകയാണ്. വീട്ടാവശ്യത്തിനായി പറിച്ച മൂന്ന് താറാവ് പപ്പായകൾ കൗതുകം കൊണ്ട് ഇവർ മാറ്റിവെച്ചിരിക്കുന്നു.
ഇത് ഇന്നലെ നമ്മൾ കറിക്ക് പൊട്ടിച്ചപ്പോഴാണ് നമുക്കൊരു കൗതുകം തോന്നിയത്. അപ്പോൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് എവിടെ സംഭവം കാണാനൊക്കെ ഓരോരുത്തർ വരൽ തുടങ്ങി. അപ്പോൾ അതിനുകൊണ്ടാണ് നമ്മൾ കറിക്കൊന്നും ഉപയോഗിക്കാതെ ഇങ്ങനെ എടുത്ത് വെച്ചത്.
സോഷ്യൽ മീഡിയയിൽ ചിത്രം പങ്കുവച്ചതോടെ കൂട്ടുകാർക്കിടയിലും താറാവ് പപ്പായകൾ ഹിറ്റായി. നാട്ടുകാരുൾപ്പെടെ ഒട്ടേറെ പേരാണ് പപ്പായ താറാവുകളെ കാണാൻ ശ്യാമിന്റെ വീട്ടിലെത്തുന്നത്. News eighteen Tirur.
കാസർകോട്ടെ നേന്ത്രവാഴ കർഷകർ കടുത്ത പ്രതിസന്ധിയിൽ. ഉൽപ്പന്നത്തിന് മാന്യമായ വില ലഭിക്കാത്തതോടെ വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് നീങ്ങുകയാണ് കർഷകർ.
നേന്ത്രവാഴകളുടെ നാടെന്നാണ് മടിക്കൈ അറിയപ്പെടുന്നത്. നൂറ് ഹെക്ടറിനടുത്ത് ഭൂമിയിൽ കൃഷി നടക്കുന്ന പ്രദേശത്ത് അഞ്ഞൂറിലധികം കർഷകരുണ്ട്. അത്രയും കുടുംബങ്ങളുടെ ജീവിതമാർഗം കൂടിയാണ് നേന്ത്രവാഴ. വർഷം തോറും രണ്ടര കോടിയിലധികം രൂപയുടെ കച്ചവടം നടത്തിയിരുന്ന നാട്ടിൽ ഇത്തവണ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. നിലവിൽ ഒരു കിലോഗ്രാം പച്ചക്കായ്ക്ക് പതിനെട്ട് മുതൽ ഇരുപത്തി ആറ് രൂപ വരെയാണ് കർഷകർക്ക് കിട്ടുന്നത്. അതേസമയം കടകളിൽ നാൽപ്പത് രൂപ വരെ ഈടാക്കുന്നുണ്ട്. കോവിഡ് കാലമായതോടെ ഇതര സംസ്ഥാന വിപണികളും ഇല്ലാതായി.
കൊല കൊത്തിക്കഴിഞ്ഞിട്ടും മറ്റേ സൊസൈറ്റിയിലും മറ്റേ വിപണിയിലും കായ് എടുക്കുന്നില്ല, ആർക്കും വേണ്ട. കിലോക്ക് ഇപ്പോൾ ഇരുപത്തഞ്ച് രൂപ തന്നെ ആയിട്ടും വാഴ സൊസൈറ്റിക്കാർ അവർക്ക് കൊല വേണ്ട. കൊല അവിടെ തന്നെ ഒടിഞ്ഞു വീഴുകയും വള്ളത്തിൽ തന്നെ നശിക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ വാഴ മൊത്തമായും നശിച്ച് കൊല മാത്രം വള്ളത്തിൽ കിടക്കുന്ന അവസ്ഥയാണ്.
ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്താൻ കൃഷിവകുപ്പ് ശ്രമം നടത്തുന്നുണ്ട്. സംസ്ഥാനത്തിനകത്ത് തന്നെയുള്ള സാധ്യതകളെ ഉപയോഗപ്പെടുത്താനാണ് അധികൃതരുടെ പരിശ്രമം. ജൂൺ മുതൽ ആരംഭിച്ച വിളവെടുപ്പ് അടുത്ത മാസം അവസാനത്തോടെ തീരും. വിലത്തകർച്ചയ്ക്കൊപ്പം ഉൽപാദനം കൂടി കുറഞ്ഞതോടെ ഇത്തവണ കർഷകരുടെ പ്രതിസന്ധി പറഞ്ഞറിയിക്കാനാകാത്തതാണ്. News eighteen Kasaragod.
Corona പിടിമുറുക്കിയതോടെ പ്രതിസന്ധിയിലായി മലപ്പുറം ജില്ലയിലെ ടാക്സി ട്രാവലർ ഡ്രൈവർമാർ. ലോക്ഡൌൺ ഇളവുകൾ അനുവദിച്ചെങ്കിലും ഇവരുടെ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണ്. ജീവിതം തിരിച്ചുപിടിക്കാൻ ടാക്സി സ്റ്റാൻഡുകളിൽ ചെടിച്ചട്ടി കച്ചവടം ചെയ്യുകയാണ് ഇവർ.
കോവിഡ് പ്രതിസന്ധിയിൽ ജീവിതം വഴിമുട്ടിയവരിൽ ടാക്സി ട്രാവലർ ഡ്രൈവർമാരും ഉൾപ്പെടും. Malappuram Kunnummal D T P C ഓഫീസിന് സമീപമുള്ള ട്രാവലർ സ്റ്റാൻഡിലെ ഡ്രൈവർമാർ പ്രതിസന്ധികളെ തരണം ചെയ്യുന്നത് ചെടിച്ചട്ടി വിൽപ്പനയിലൂടെയാണ്. നാൽപ്പത് രൂപ മുതൽ വില വരുന്ന ചട്ടികൾ വിറ്റാണ് ഇവർ ജീവിതമാർഗം തേടുന്നത്. രാവിലെ എട്ട് മണിക്ക് തുടങ്ങുന്ന കച്ചവടം ഇരുട്ട് വീഴുന്നതുവരെ തുടരും.
കുടുംബം പട്ടിണിയാവുകയാണ്. ആ ഒരവസ്ഥ വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വന്നൊരു എല്ലാവരും മുന്നിൽ വന്നൊരു ആശയമാണ് ഇത്. എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു ചിലവിന് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ആയി എന്നുള്ള നിലക്ക് ഞങ്ങളങ്ങനെ ഒരു തീരുമാനം എടുത്തതാണ്.
ടാക്സികൾക്കും ട്രാവലറുകൾക്കും വരുമാനം കൂടുതൽ ലഭിക്കുന്ന കാലമാണ് കടന്നുപോയത്. വിദ്യാലയങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചതും വിനോദയാത്രകളും കല്യാണയാത്രകളും കുറഞ്ഞതിനാലും വൻ തിരിച്ചടിയാണ് ഇവർ നേരിടുന്നത്. News eighteen Tirur.
ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്ന ആളെ കൊലപ്പെടുത്താൻ ശ്രമിച്ച പ്രതികൾ ആര്യങ്കോട് പോലീസിന്റെ പിടിയിൽ. ഒറ്റശേഖരമംഗലം സ്വദേശി ഗോപകുമാറിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളായ വാളിക്കോട് സ്വദേശികളായ സതീഷ്, ജയൻ, മണക്കാല സ്വദേശി രഞ്ജു എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ഗോപകുമാറിനെ മാരകായുധങ്ങൾ ഉപയോഗിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച ശേഷം വീട്ടിൽ സൂക്ഷിച്ചിരുന്ന റബ്ബർ ഷീറ്റും പണവും കവർന്ന സംഘം കടന്നു കളയുകയായിരുന്നു. ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ ഗോപകുമാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സമാനമായ നിരവധി കേസുകളിലെ പ്രതികളാണ് മൂവരും. രാജകുമാരി ഖജനാപ്പാറയിലെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കണ്ട് ഗ്രാമപഞ്ചായത്ത്. തുമ്പൂർമൊഴി മോഡലിൽ നടപ്പിലാക്കിയ മാലിന്യ പ്ലാന്റ് പ്രവർത്തനം നിലച്ചതോടെ പ്ലാന്റിന് സമീപത്ത് വൻതോതിൽ മാലിന്യം കുന്നുകൂടിയിരുന്നു. മാധ്യമ വാർത്തകളെ തുടർന്ന് പഞ്ചായത്ത് മാലിന്യം നീക്കുകയും പ്ലാന്റ് പ്രവർത്തനം പുനരാരംഭിക്കുകയുമായിരുന്നു. അനധികൃതമായി മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തുന്നതിനായി സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുന്നതിനും പഞ്ചായത്ത് പദ്ധതിയിട്ടിട്ടുണ്ട്. മാലിന്യം നിക്ഷേപിക്കുന്നവരെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നവർക്ക് പാരിതോഷികം നൽകുമെന്നും പഞ്ചായത്ത് അറിയിച്ചു. നാട്ടുവർത്തമാനം പൂർത്തിയാകുന്നു. നമസ്കാരം.